പറ. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറ.
ഞാനും പറയണം.
ഹായ് പറ.
ഹായ്.
എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കും.
എല്ലാവർക്കും സുഖമാണോ?
ഇന്ന് ഞാൻ അമ്മയും കൂടി കൊണ്ടുവന്നതിന് കാരണം എന്താ അറിയോ? കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഹെയറിനെ പറ്റി. ഹെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രൈറ്റനിങ് അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ഹെയർ ആണോ അല്ലെങ്കിൽ ഒറിജിനൽ ഹെയർ ആണോ എന്ന്. സെയിം ദേ ഈ ഒരു ഹെയറൊക്കെ പോലെ തന്നെ എൻ്റെ ഇരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്ട്രൈറ്റനിങ് ചെയ്തതാണ്, ഏകദേശം കുറേ വർഷമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. മെയിൻറ്റെയിനിങ് ആണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കൊഴിച്ചിലുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് കറക്റ്റായിട്ട് ആ കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്തില്ലെങ്കിൽ കൊഴിച്ചിലുണ്ടാവും, ആ സത്യമാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ എക്സ്ട്രാ കളറിങ്ങും ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് കളറില്ലാതെ പറ്റത്തില്ല, ബ്ലാക്ക് കറക്റ്റായിട്ട് പറ്റത്തില്ല. ഞാനൊരു ഗോൾഡൻ ഇതാണ് ചെയ്യുന്നത്, സ്ട്രേക്സിൻ്റെ ആണ് ചെയ്യുന്നത്. പിന്നെ അമ്മയുടെ ആണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഡൈ അടിച്ചു കൊടുക്കും ഇടയ്ക്ക്. ഇതാണ് ഈ പ്രാവശ്യത്തെ ഡൈ അടിച്ചു കൊടുത്തില്ല. നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ട സമയത്തൊരു ഡൈ, അതും അതിന് മുമ്പെങ്ങാണ്ട് വാങ്ങിച്ച ഡൈ ആണ്. അപ്പോഴാണ് ഞാൻ അമ്മയ്ക്ക് ഇട്ട് കൊടുത്തത്. അപ്പം അതാണ് ഈ സംഭവം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ പറയാൻ വന്നത്, ഞാൻ അങ്ങനെ രണ്ടെണ്ണം ചെയ്യും. പിന്നെ അതുപോലെ തന്നെ സ്ട്രൈറ്റനിങ് ചെയ്യുന്ന ക്രീം ഞാൻ സലൂണിൽ പോയല്ല ചെയ്യുന്നത്, ഞാൻ വീട്ടിലിരുന്ന് തന്നെയാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ പേയ്മെൻ്റ് ഒക്കെ കൊടുക്കണമല്ലോ, നമുക്ക് അത്രയൊന്നും കൊടുക്കാനില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ അത്യാവശ്യം ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയായിരുന്നു. ഇനിയിപ്പോൾ വളർത്താമെന്ന് വിചാരിച്ചു, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഗ്ലാറ്റിൻ്റെ ക്രീമാണ് യൂസ് ചെയ്യുന്നത്, ഗ്ലാറ്റിൻ്റെയാണ് യൂസ് ചെയ്യുന്നത് സ്ട്രൈറ്റനിങ് ക്രീം. പിന്നെ അതുപോലെ 1 മിനിറ്റ്, 1 മിനിറ്റ്. ഇത് ഫിലിപ്സിൻ്റെയാണ്, ഫിലിപ്സിൻ്റെ സ്ട്രെയിനറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഇതിപ്പോൾ പുതിയതാണ്, മറ്റേത് ചെറുതായിട്ട് എന്തോ ചാർജിങ് പ്രോബ്ലം അങ്ങനെ എന്തോ വന്നപ്പോൾ ഞാൻ പിന്നെ അത് മാറ്റിയതാണ്. ഫസ്റ്റ് ഫിലിപ്സിൻ്റെ തന്നെയാണ്. കാരണം ഏകദേശം എനിക്ക് തോന്നുന്നു ഞാനൊരു ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ മുതൽ വാങ്ങിച്ചതാണ്. അമ്മ അന്നേരം പറയാണ് എൻ്റെ മുടി നശിപ്പിച്ച് നശിപ്പിച്ചെന്ന് അമ്മ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ജോലി സമയത്ത് നമ്മൾ ഇച്ചിരിയും കൂടി നമ്മുടെ ഗ്രൂമിങ്ങിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ശരിക്കും സ്ട്രൈറ്റനിങ് ഒക്കെ ചെയ്ത്. ഇപ്പോഴും അത് ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, അതാ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ സ്ട്രൈറ്റ്നർ ഇതാണ്, ഇത് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഉണക്കാൻ ഉപയോഗിക്കുന്ന സാധനം ഡ്രയർ. എനിക്ക് ഇതുപോലെ ഹെയറിൽ ഒരുപാട് വെള്ളമൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ കൂടുതൽ എന്ത് ചെയ്യുന്നറിയാമോ, ഈ തല വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഡ്രയർ വെച്ചിട്ട് ഞാൻ, ഇത് വേഗയുടെയാണ്, ഇത് ചെറുതാണ് കേട്ടോ. ഇത് അന്ന് കുഞ്ഞു മുടി ഉള്ളതുകൊണ്ട് ഇനിയിപ്പം മുടി നീട്ടുമല്ലേ, അപ്പം നീട്ടുമ്പോൾ ഇനി എക്സ്ട്രാ നമ്മളൊന്നും കൂടി ഇത് ചെയ്യണം. നല്ല കെയറിങ് കൊടുത്തില്ലെങ്കിൽ സ്ട്രൈറ്റനിങ് ചെയ്യുന്നതായാലും സ്മൂത്തനിങ് ചെയ്യുന്ന എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായാലും മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പം ഞാൻ അതനുസരിച്ചാണ് ചെയ്യുന്നത്. ട്രീറ്റ്മെൻറ്റ് എൻ്റെ വകയും ചെയ്യുന്നുണ്ട്. നാച്ചുറലായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ട, പിന്നെ അതുപോലെ തന്നെ ഉലുവ അരച്ചത്, പിന്നെന്തായിരുന്നു മറ്റേ ഈ സവാളയില്ലേ, സവാള ഈ നമ്മൾ ജ്യൂസ് അടിച്ച് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് മാസ്കായിട്ട് യൂസ് ചെയ്യും. അമ്മയ്ക്ക് ഞാൻ ഇത് കൊടുക്കാറുണ്ട് കേട്ടോ. അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ മുടി ഒരുപാടുണ്ട് കണ്ടോ, മുടി ഇങ്ങനെ കിളിക്കുന്നുണ്ട്, എക്സ്ട്രാ ഇങ്ങനെ ഇതായിട്ട് ഇതായിട്ട് കിളിക്കുന്നുണ്ട്. പക്ഷെ ഈ ഹെയർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും സത്യം പറഞ്ഞാൽ ഇതേപോലെ ഇഷ്ടമായിരുന്നു. ഇപ്പം പിന്നെ ഇതുമായിട്ട് പൊരുത്തപ്പെട്ടപ്പം ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ സ്പാ ക്രീമുണ്ട്. ഈ നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള മാസ്ക് അല്ലാതെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഇതെന്ന് പറയുന്നത് എൻ്റെ ഇതാണ്. എന്റെയാണ് 1 മിനിറ്റ്, ഇതാണ് യൂസ് ചെയ്യുന്നത്. അമ്മ ഇന്ന് ഇതിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ അമ്മ യൂസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. തീരാറായി ഈ സാധനം. അത്ര അമ്മ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല സാധനമുണ്ട്, നല്ല മണമാണ് കേട്ടോ. ഇതാണ് ഇത് ഈ ഒരു കളറാണ് വരുന്നത്. ഇത് രണ്ടുമാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഹെയർ മറ്റേ ട്രീറ്റ്മെൻറ്റ് ഹെയർ ആണ് എൻ്റെ കേട്ടോ. അമ്മയുടേത് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാത്ത ഹെയർ ആണ്. പക്ഷെ അമ്മയ്ക്ക് ഡൈ ചെയ്ത് കൊടുക്കും ഞാൻ. അമ്മയ്ക്ക് ഡൈ അതേപോലെ തന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഞാൻ ചെയ്ത് കൊടുക്കും. ഞാൻ എന്ത് മേക്കപ്പ് ചെയ്യുന്നോ അതെല്ലാം ഈ തലയിലും ഞാൻ പരീക്ഷിക്കും. അപ്പൊ ഇതാണ് ഞാൻ പറയാൻ വന്നത്. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.
ബൈ.